എനിക്കെത്രയും പ്രിയമുള്ളവരെ, ഈ ദിവസങ്ങളിൽ കൊറോണ വൈറസ് കാരണം ഭവനങ്ങളിൽ തന്നെയായിരിക്കുവാൻ നാം നിർബന്ധിതരാണല്ലോ. നമ്മുടെ ഭവനങ്ങളെ വചനം പഠിക്കുവാനും വായിക്കുവാനും പങ്കുവയ്ക്കുവാനും വിചിന്തനം ചെയ്യുവാനുമുള്ള വേദികളായിട്ട് മാറ്റുവാനായിട്ട് നമുക്ക് കഴിയണം. നമ്മളെല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും ലോഗോസ് ക്വിസിന് ഒരുങ്ങുകയാണല്ലോ. ഇപ്രാവശ്യം ഇപ്രാവശ്യവും കഴിയുന്നത്ര എല്ലാവരും തന്നെ ഇതിൽ പേര് രജിസ്റ്റർ ചെയ്യണം, വചനം വായിക്കണം, അതിനായിട്ട് ഒരുങ്ങുകയും ചെയ്യണം. ഈ ലക്ഷ്യത്തോടു കൂടിയാണ് രണ്ടായിരത്തി പതിനേഴില് ജൂലൈ മാസം ഒരു നവീന സംരംഭം തിരുവനന്തപുരം അതിരൂപതയിൽ നമ്മൾ സമാരംഭിച്ചത്. അതിരൂപത അജപാലന സമിതിയുടെ നേതൃത്വത്തിൽ മീഡിയ കമ്മീഷനുമായിട്ട് സഹകരിച്ച് ഒരു മൊബൈൽ ആപ്പ് അന്ന് നമ്മൾ പുറത്തിറക്കുകയുണ്ടായി. രണ്ടായിരത്തോളം ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ട കണ്ടെത്തുവാനും തയ്യാറാക്കുവാനും ഇത് പതിനയ്യായിരത്തോളം ആളുകളെ സഹായിച്ചു എന്നറിയുന്നതിൽ വളരെ സന്തോഷവും അഭിമാനവുമുണ്ട്. ഈ സാങ്കേതിക സംവിധാനത്തിൻ്റെ നാലാം വർഷത്തിൽ ഇതിൻ്റെ നാലാം പതിപ്പ് പുറത്തിറക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. തീർച്ചയായും പ്രിയ സഹോദരരെ, നിങ്ങളെല്ലാവരും ഇത് ഡൗൺലോഡ് ചെയ്യണം, ഉപയോഗിക്കണം. വചനം വായിച്ച് അതിൽ പ്രബുദ്ധരായി ജീവിതത്തിൽ ഒരു നവീകരണം വരുത്തുവാൻ, അങ്ങനെ ഈ ലോക്ക്ഡൗണിൻ്റെ ഈ അവസരത്തെ വിശുദ്ധീകരിക്കുവാനും നിങ്ങൾക്ക് സാധിക്കണം. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ.
സ്നേഹിതരെ, ലോഗോസ് ക്വിസ് പഠന സഹായത്തിനായി തിരുവനന്തപുരം ലത്തീൻ അതിരൂപത ഈ വർഷവും ലോഗോസ് ക്വിസ് ആപ്പ് ലോഞ്ച് ചെയ്യുന്നതിൽ അതിയായ സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യമായി ഇങ്ങനെയൊരു സംരംഭത്തിന് അതിരൂപത തുടക്കം കുറിച്ചത്. അതിരൂപതയിലെ ബൈബിൾ കമ്മീഷനും മീഡിയ കമ്മീഷനും സംയുക്തമായി ചേർന്ന് തുടക്കം കുറിച്ച ഈ സംരംഭം ഈ വർഷത്തിൽ നാലാമത്തെ വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തിരുവനന്തപുരം അതിരൂപത ലോഗോസ് ആപ്പ് ആദ്യമായി ലോഞ്ച് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷൻസ്, പ്രത്യേകിച്ച് ലോഗോസ് ക്വിസ് പഠിക്കുവാനുള്ള ആപ്ലിക്കേഷൻസ് കേരളത്തിൽ നിലവിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് പല രൂപതകളിലും ലോഗോസ് ആപ്പ് ലോഞ്ച് ചെയ്യുന്ന വിവരം ഇതിനകം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും. അതിൽ സന്തോഷിക്കുന്നു. എങ്കിലും അതിരൂപത ചെയ്യുന്ന, സജ്ജീകരിച്ചിരിക്കുന്ന ഇത്രയും വിപുലമായ ഒരു രീതിയിലുള്ള ആപ്ലിക്കേഷൻ മറ്റ് ഇടങ്ങളിൽ കണ്ടെത്താൻ കഴിയില്ല എന്ന് തന്നെ വളരെ അഭിമാനപൂർവ്വം ഞങ്ങൾക്ക് പറയുവാൻ സാധിക്കും.
ഇതിൻ്റെ പിന്നിൽ നിസ്വാർത്ഥമായി സേവനം ചെയ്യുന്ന ധാരാളം പേരുണ്ട്. പ്രത്യേകിച്ച് ഈ ആപ്ലിക്കേഷൻ രൂപപ്പെടുത്തിയ technicians, media commission secretary father Deepak Anto, ഏറെ പ്രത്യേകിച്ച് ഇതിൻ്റെ എല്ലാ ചോദ്യങ്ങളും വളരെ കൃത്യമായി തയ്യാറാക്കുന്ന സെയിൻറ്റ് ആൻസ് ഇടവകയിലെ തോപ്പ് സ്വദേശിയായ ശ്രീ ഷാജി, ഇവരെ ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതിൽ പുറത്തിറക്കുന്ന ലോഗോസ് ആപ്ലിക്കേഷനിൽ Logos quiz model question round ഉൾപ്പെടെ ഇരുപത്തി ആറ് റൗണ്ടുകളിലായി ആയിരത്തി അറുന്നൂറ്റി പത്ത് ചോദ്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കുവാനായി ഉണ്ടാകും. ഇത് ഈ ആപ്ലിക്കേഷൻ്റെ വലിയൊരു സവിശേഷതയാണ്. കഴിഞ്ഞ വർഷത്തെ ലോഗോസ് ക്വിസ് ആപ്പ് വിജയികളെ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. പ്രത്യേകിച്ച് അതിരൂപതയിൽ നിന്നുള്ള ആദ്യ മൂന്ന് വിജയികൾ, ഒന്നാം സ്ഥാനത്തിന് അർഹയായത് വവ്വാമൂല ഇടവകയിലെ ഗ്രേസി തോമസ്, രണ്ടാം സ്ഥാനം ലഭിച്ചത് കാഞ്ഞിരമ്പാറ ഇടവകയിലെ മേഴ്സി സി, മൂന്നാം സ്ഥാനം ലഭിച്ചത് നന്തൻകോട് ഇടവകയിലെ സ്നേഹ ആൻഡ് റൂളിൻ. ഇവർക്കുള്ള സമ്മാനം ക്യാഷ് അവാർഡ് ഏറ്റവും അടുത്ത ഒരവസരത്തിൽ നൽകുന്നതായിരിക്കും. അതിരൂപതയ്ക്ക് പുറത്തുനിന്നും ധാരാളം പേര് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് കരസ്ഥമാക്കിയവരെ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ലോഗോസ് ആപ്പ് രണ്ടായിരത്തി ഇരുപത് പരമാവധി പേർ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുക. ലോഗോസ് ക്വിസിന് പഠിക്കുക എന്നതിനേക്കാൾ ഉപരി ദൈവവചനത്തോടുള്ള ഒരാഭിമുഖ്യം, സ്നേഹം, ബഹുമാനം, അതിനോടുള്ള വായന ഇതുവഴി വർദ്ധിപ്പിക്കുവാനായിട്ട് സാധിക്കും. ലോഗോസ് ക്വിസിന് രജിസ്ട്രേഷൻ നടത്താൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. പരമാവധി പ്രചരണം ഈ ലോഗോസ് ആപ്പിനെ സംബന്ധിച്ച് നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.